സ്വർണപാളി വിവാദത്തിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ സർക്കാർ തലത്തിൽ ആലോചന. സമഗ്രമായ അന്വേഷണം വേണമെന്ന ദേവസ്വം ബോർഡിന്റെ ആവശ്യം പരിഗണിച്ചാണ് സർക്കാർ നീക്കം. ഇതിനിടെ രഹസ്യാന്വേഷണ വിഭാഗം പോറ്റിയുടെ ഭൂമി ഇടപാടുകളെ സംബന്ധിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്.
നിലവിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും മറ്റ് സർക്കാർ ഏജൻസികളിലേക്ക് അന്വേഷണം കൈമാറണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ ആവശ്യം. ഇതേ തുടർന്നാണ് സർക്കാർ ഇക്കാര്യം സജീവ പരിഗണനയ്ക്കെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷം വിഷയം സജീവമായി ഉയർത്തിയതും ആലോചനകൾക്ക് പിന്നിലുണ്ട്. ദേവസ്വം വിജിലൻസ് എസ് പി ഇതുവരെയുള്ള അന്വേഷണ വിവരങ്ങൾ പോലീസ് ആസ്ഥാനത്തെ അറിയിച്ചിട്ടുമുണ്ട്. അന്വേഷണം ക്രൈംബ്രാഞ്ചിനെയോ മറ്റ് ഏജൻസികളെയോ ഏൽപ്പിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ വരും. ഇതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിലെ ഇടപാടുകളാണ് അന്വേഷിക്കുന്നത്. മൂന്ന് കൊല്ലത്തിനിടയിൽ പോറ്റി നടത്തിയത് മുപ്പത് കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകളാണെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. ബാംഗ്ലൂരിലും തിരുവനന്തപുരത്തുമാണ് കൂടുതൽ ഇടപാടുകളും നടന്നത്. തിരുവനന്തപുരത്ത് അന്തിയൂർക്കോണം, നാലാഞ്ചിറ എന്നിവിടങ്ങളിലായി പോറ്റിക്ക് ഭൂമിയുണ്ട്. മണ്ണന്തല സ്റ്റേഷനിലും നെയ്യാറ്റിൻകര കോടതിയിലും കേസുകളുണ്ടെന്നും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.